കുത്തനെ കയറിയ സ്വർണ്ണവില കഴിഞ്ഞ 2 ദിവസമായി ഉയർന്നു കയറിയ സ്വർണ്ണവിലയിൽ ഇന്നും അതേപടി തുടരുകയാണ്. വില കുറഞ്ഞപ്പോൾ ജ്വല്ലറികളിൽ തിരക്കനുഭവപ്പെട്ടെന്ന് ജ്വല്ലറി ഉടമകൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ വില കയറി തുടങ്ങിയപ്പോൾ ജനങ്ങൾ പ്രതിഷേധിച്ചു എന്ന് തന്നെ പറയാം. തിരക്കിന് കുറവുണ്ടായതായി വിലയിരുത്തി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉടനെ അറിയുവാൻ ഇത് ഉപകരിച്ചേക്കും. ഇന്നത്തെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 6445-ഉം പവന് 51,560. ട്രെൻഡ് മാറുന്നതിനനുസരിച്ച് ആഭരണങ്ങൾ മാറ്റി വാങ്ങുന്നതിന് മലയാളികൾക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്. ട്രെൻഡ് മാറുമ്പോൾ ആഭരണങ്ങൾ മാറ്റി വാങ്ങുന്ന ശീലം നല്ലതാണോ? അതിനുത്തരം ഇതാണ്. സ്വർണ്ണാഭരണങ്ങൾ ഇടയ്ക്കിടെ മാറ്റി വാങ്ങുമ്പോൾ നൽകേണ്ടി വരുന്ന പണിക്കൂലി നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് അത് നഷ്ടത്തിലേക്ക് തന്നെ എന്ന്. ഓരോ ജ്വല്ലറിയും ആഭരണം മാറ്റി വാങ്ങുമ്പോഴുള്ള നിബന്ധനകളെപ്പറ്റി ബില്ലിൽ കാണിച്ചിരിക്കും. നിശ്ചിത ദിവസങ്ങൾക്കകം മാറ്റിയെടുക്കുകയാണെങ്കിൽ പണിക്കൂലി ഇല്ല എന്ന് ചില ജ്വല്ലറികൾ പറയാറുണ്ട്. അത്യാവശ്യമാണെങ്കിൽ മാത്രം ആഭരണം മാറ്റി വാങ്ങുന്നതാണ് നല്ലത്. ചുരുക്കി പറഞ്ഞാൽ ആഭരണം മാറ്റി വാങ്ങുന്നത് വൻ നഷ്ടത്തിൽ തന്നെ കലാശിക്കും. വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ ആഭരണങ്ങൾ മാറ്റി വാങ്ങാം എന്ന് ചില ജ്വല്ലറികൾ പരസ്യം ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക. കാരണം ഒന്ന് മാത്രം, ലാഭമില്ലാതെ എന്ത് കച്ചവടം. സ്വർണ്ണാഭരണങ്ങൾ ഓൺലൈനായി പർച്ചേസ് ചെയ്യാമോ? ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.